പിള്ളേരുണ്ട് കൂടെ. അവരെ ഞങ്ങൾ കോഴിക്കോട് മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിയ ശേഷം ഇതേ ശേഖ ഫുഡ്സിൽ കയറി കല്ലുമ്മക്കായും പൊറോട്ടയും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രോ പറയാൻ ഭർത്തായി. അപ്പം നമ്മൾ ഇന്ന് ഇന്ന് തുടങ്ങി വീഡിയോ തുടങ്ങിയത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിക്കറ്റ് മാർക്കറ്റിൽ നിന്ന് തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ വയനാട്ടിലേക്ക് വന്നു. ദേ വയനാട്ടിലെത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ കല്ലുമ്മക്കായ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചേച്ചീൻ്റെ പിള്ളേർ വന്നിട്ടുണ്ട്. അവർക്കുണ്ടല്ലോ ഭക്ഷണത്തിൻ്റെ ഇതിൽ അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരാൾക്കൊരു സാധനം, മറ്റൊരാൾക്ക് വേറെ സാധനം, ഒരാൾ ബിരിയാണി തിന്നൂല. എനിക്കെന്നെ തൊട്ടപ്പുറത്ത് തന്നെ ആദൂർബാനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനവിടെ പോയി ബിരിയാണി കഴിച്ച് ഇവർക്കുള്ളത് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഈ ബിരിയാണി അവർ കഴിക്കില്ല അത്രേ. ഇത് കണ്ടോ, ഞാൻ അവിടെ നിന്ന് ബിരിയാണി ചോദിച്ചു വാങ്ങിക്കൊണ്ടുവന്നത്. വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീടാണേ. പിന്നെ ഇന്ന് അനിയൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് കുറച്ച് കാട്ടുമാങ്ങ കൊണ്ടുവന്ന്. അപ്പോൾ അതേ ഒരാൾക്ക് മുട്ട പുഴുങ്ങിയത് വേണം, ഒരാൾക്ക് നൂഡിൽസ് വേണം. കല്ലുമ്മക്കായ ഇതെൻ്റെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നൂഡിൽസ് ഉണ്ടാക്കി. ഇനി അവർക്കത് ഷെയർ ചെയ്യുന്ന കാര്യത്തിൽ അടിയാവുമെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ അവിടെ വെക്കത്തേ ഉള്ളൂ. അവർ വേണമെങ്കിൽ ഷെയർ ചെയ്ത് കഴിക്കട്ടെ. ആദൂർബാനയുടെ വീട്ടിൽ ചോറുണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു. ചോറ് നല്ല ടേസ്റ്റ്, ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ടും തട്ടി. മിന്നു, ദാ ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ വീതിച്ചോളില്ലേ? എനിക്ക് തോന്നുന്ന ചക്കര മാത്രം ഒരേ ഒരു മോളായിട്ട് എനിക്കുള്ളത് കൊണ്ട് എനിക്കിങ്ങനെ എന്താ പറയുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. രണ്ടുപേരും രണ്ട് ടൈപ്പ് ഫുഡ്. ഇന്ന് രാവിലെ ആണെങ്കിൽ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് പൊറോട്ടയും കല്ലുമ്മക്കായും വാങ്ങി. അവൾക്ക് കല്ലുമ്മക്കായ വേണ്ടത്ര, ചെറുതിന് എന്ത് വേണമെന്നാടി പറഞ്ഞേ? ആ ബീഫ്. അത് കിട്ടാനിട്ട് എത്ര നേരം കരഞ്ഞിരുന്നോ. ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. എനിക്ക് അങ്ങനെയൊക്കെ കാണുമ്പോൾ ദേഷ്യം വരും. എന്നാ കഴിച്ചോ. മുട്ട പൊട്ടി പുഴുങ്ങണ്ടേ, അല്ല പൊട്ടിക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസം കൂടിയായിട്ട് ഇടപെട്ട് വീട്ടിലേക്ക് വന്നാൽ ഞാൻ പോയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇവളാണ് ഏറ്റവും വാശിയുള്ള സാധനം. പിന്നെ ഇവിടുന്ന് പോയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഇരുപത്തൊന്നാം തീയതി പോയതാ. ഫുഡ് എടുത്ത് കൊടുക്കട്ടെ. വീതിക്ക് പറ്റിയിട്ടുണ്ടാവൂടി?
ഉം ഉം.
ഇല്ല.
ഇടയ്ക്കിടയ്ക്ക്. എനിക്കിത്.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കടയിൽ പോയി സാധനമൊക്കെ വാങ്ങി വന്നു. സ്കൂട്ടർ കുറേ കാലമായിട്ട് ഓടിക്കാതെ ഓടിച്ചുകൊണ്ട് എനിക്കിന്ന് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ റോട്ടിൽ കൂടെ പോകുമ്പോൾ. അപ്പം എൻ്റെ ചേച്ചി പറഞ്ഞു നിനക്ക് ഞാൻ ഫ്രഞ്ച് റോസ്റ്റ് ഉണ്ടാക്കി തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഫ്രഞ്ച് റോസ്റ്റ്. ഇത് എനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും വേണ്ട? ഏ പൊന്നൂന് വേണ്ട, മിന്നൂന് വേണ്ട?
രണ്ടെണ്ണം മുന്നേ വേണമെന്ന് പറഞ്ഞു.
ഏ നമ്മുടെ കല്ലുമ്മക്കായ മിന്നൂന് വേണോ? എനിക്ക് രണ്ടെണ്ണം വേണം. നിനക്ക് വേണ്ട?
ആ, എനിക്ക് ഞാൻ
ടേസ്റ്റ് നോക്കിക്കോളാം. എനിക്ക് രണ്ടെണ്ണം വേണേ, ഞാൻ തരൂല. അങ്ങനെ ചേച്ചി ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കുന്നു. എന്തൊക്കെ ഞാനുണ്ടല്ലോ കുറേ ആയിട്ട് ഇവിടെ ഇല്ലാതിരുന്നിട്ട് ഇന്നിവിടെ വന്നിട്ട് എന്തൊക്കെ ഏതൊക്കെയാന്നുള്ളതൊന്നും എനിക്കൊരു സ്റ്റേഷൻ കിട്ടുന്നില്ല. അപ്പോൾ കുറച്ച് വ്ളോഗ് എവിടേക്കൊക്കെയോ എന്തൊക്കെയൊക്കെയോ കുറച്ച് വ്ളോഗ് ചെയ്തു എന്നല്ലാതെ അത് എന്തൊക്കെ ഏതൊക്കെ എവിടെയൊക്കെ റിലേറ്റഡ് എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അവിടെ വെച്ച സാധനം തന്നെ കണ്ടില്ല. എൻ്റെ ചക്കുമോളുടെ അലമാരി കണ്ടോ, നല്ല വൃത്തിയാക്കിയിട്ടത് അമ്മായി വൃത്തിയാക്കി തന്നതാണ്. എന്നാലും ഇത് വലിച്ചിട്ടിട്ടുണ്ടല്ലോ. ഇതാര് തടി ഡ്രസ്സ്?
അറിയില്ല.
ചക്കു ചേച്ചി എന്നെ വലിച്ചിട്ടേന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇപ്പം ചേച്ചി എനിക്ക് ഫ്രഞ്ച് റോസ്റ്റ് ഉണ്ടാക്കി തന്നത് അത് തിന്നൊക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അയൽവക്കത്തെ വീട്ടിലെ ചേച്ചിയൊക്കെ വന്നപ്പോൾ അവരോട് വർത്താനം പറഞ്ഞിരുന്നിട്ട് എനിക്ക് അതൊക്കെ മിസ് ചെയ്തു. അതൊന്നും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. ദേ ചേച്ചീൻ്റെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എറണാകുളത്ത് വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് വന്നത്. മുഖത്ത് കുറച്ച് പൗഡർ കൂടിപ്പോയി. അപ്പം ഞങ്ങൾ അയൽവക്കത്തെ വീട്ടിലെ കുട്ടിയിലെ കല്യാണമാണ്. ആക്ച്വലി എനിക്ക് പെണ്ണ് ഏതാ ചെക്കൻ ഏതാണെന്നൊന്നും അറിയില്ല. പക്ഷേ കല്യാണം നമ്മൾ വിളിച്ചിട്ടുണ്ട് എന്ന് ജോൺസേട്ടായി പറഞ്ഞു. അപ്പോൾ അയൽവക്കത്തുള്ളവരൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാനും അവരുടെ കൂടെ പോവുകയാണ് കേട്ടോ. മുഖത്ത് കുറച്ച് പൗഡറൊക്കെ കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് പോയിട്ട് വരാം. കുറേ കാലം കൂടി ഇവിടെ വരുന്ന കാരണം ഒക്കെ ഇങ്ങനെ ഒരു അലമ്പ് പിടിച്ച് കിടക്കുക കേട്ടോ, വൃത്തിയില്ലാതെ കിടക്കുകയാണേ. ജോൺസേട്ടായി വൃത്തിയാക്കുന്നതാണ്. എന്നാലും ഞാനൊന്ന് മുടി ഡൈ ചെയ്ത്, പക്ഷേങ്കിൽ ചില സ്ഥലങ്ങളിലൊന്നും പിടിച്ചില്ല. കാരണം ഞാൻ പെട്ടെന്ന് കഴുകി ഇറങ്ങി, കാരണം കല്യാണത്തിന് പോകേണ്ട തിരക്ക് കാരണം. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് നോക്കുമ്പോണ്ട് ആരും ഒരുങ്ങി ഇറങ്ങിയിട്ടില്ല. അപ്പം നമുക്കൊന്ന് കല്യാണത്തിന് പോയിട്ട് വരട്ടെ മിന്നു അന്നാൻറ്റി. മിന്നുയുടെ സ്ഥലത്ത് ഞാനാണെങ്കിൽ ഞാൻ ചാടി വന്നേനെ. പക്ഷെ ഇവരൊക്കെ വിളിച്ചിട്ടൊന്നും ഇവരാരും വരുന്നില്ല കേട്ടോ. ഞാൻ കുറേ വിളിച്ച് വാടി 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 ഇവരാരും വരുന്നില്ല. ബട്ട് ഞാൻ പോയി വരാ, പോയി വരട്ടെ. ഇതൊ ഇതൊക്കെ ജോൺസേട്ടായിൻ്റെ കേട്ടോ, പെർഫ്യൂം ആണെങ്കിലും എന്താണെങ്കിലും. പക്ഷെ ഞാനിവിടെ വന്നാൽ ഞാനൊക്കെ അലമ്പാക്കിയിടും. ജോൺസേട്ടാ ഇതൊക്കെ നന്നാക്കി ഇടും. ഇത് പിടിച്ചവർ ഇയർബഡ്സ് എടുക്കട്ടെ. അപ്പം അതൊക്കെയാണെന്ന് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ. മിന്നു ഉണ്ടെങ്കിൽ എനിക്ക് മിന്നു വീഡിയോ എടുത്ത് തരും കേട്ടോ. എൻ്റെ ചക്കുമുത്തുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചക്കൂനെ എപ്പോൾ പറഞ്ഞാലും ഒരു മടുപ്പില്ലാതെ വീഡിയോ എടുത്ത് തരും. പൊന്നും അതുപോലെ, അല്ല മിന്നു അതുപോലെ തന്നെയാണ് കേട്ടോ, എപ്പോൾ പറഞ്ഞാലും വീഡിയോ എടുത്ത് തരും. അപ്പോൾ ഓക്കെ, നമ്മൾക്ക് കല്യാണത്തിന് പോകാം. കല്യാണത്തിൻ്റെ അവിടുത്തെ വീഡിയോ ഞാൻ എടുക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എപ്പോഴും ഇങ്ങനെ പാട്ടും കോലാഹലമൊക്കെ ആയിരിക്കും. പിന്നെ ഇവിടെ വന്ന് വോയിസ് ഓവർ ഒന്നും കൊടുക്കാൻ എനിക്ക് പറ്റൂലേ അല്ലേ. ഇവളെ കാണാൻ എന്നെ പോലെ ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, എല്ലാ അലുപ്പിലേക്ക് കിടക്കുക. ഇതാണ് ക്രീം. ജോൺസേട്ടായിക്ക് കുളിച്ച് കഴിഞ്ഞാൽ കാലിൽ ക്രീം വെക്കണം. അതുപോലെ തന്നെ എനിക്കും ജോൺസേട്ടായും കാലിലും കയ്യിലും ഒക്കെ വെക്കുന്നതാണ് എനിക്കും. അങ്ങനെ കുറേ ക്രീമുകളൊക്കെ എല്ലാം മുക്കാ ഭാഗം നമ്മളിങ്ങനെ യു കെ എന്നാണ് കേട്ടോ ഞാൻ അധികവും മോയ്സ്ചറൈസർ വാങ്ങാം. അവിടുത്തെ മോയ്സ്ചറൈസർ നല്ലതാണ്. ഒരേ ബ്രാൻഡാണെങ്കിലും ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. ഇതിലൊക്കെ ക്രീം എല്ലാത്തിനും പകുതി പകുതി. എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ നമ്മൾ ക്രീം കൊണ്ടുപോകും, പിന്നെ അതും ഇങ്ങോട്ട് എടുത്തിട്ട് വരും, പിന്നെ വേറെ ഒരെണ്ണം എടുത്ത് തുറക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഓക്കെ, ജോൺസാട്ടായിരുന്നു ഇത്രയും ദിവസം ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജോൺസാട്ടായി ചോറും കറിയൊക്കെ ഒറ്റയ്ക്ക് വെച്ച് കഴിക്കാനൊക്കെ പഠിച്ചു കേട്ടോ. പഠിക്കട്ടെ. ഇനി നാളെ അടിച്ചു വാരി തുടയ്ക്കണം, നല്ല പണിയുണ്ട് ഇവിടെ. പിന്നെ നാളെ നമ്മുടെ പള്ളിയിൽ പിന്നെ പുണ്യാളൻ്റെ തിരുനാളാണ്. അപ്പം നാളെ കോഴിക്കറിയും അപ്പമുണ്ട്. ഇവിടെ നിന്നാണ് കോഴിക്കറി ഉണ്ടാക്കുന്നത്, ഞാൻ കാണിച്ചത്. അപ്പുറത്തെ വശത്താണ് അവരവിടെ ഉണ്ടാക്കാൻ തുടങ്ങി.
വന്നില്ലല്ലോ ബീനേച്ചി. അപ്പുറത്തവരവിടെ കോഴിക്കറി ഉണ്ടാക്കുന്നുണ്ട് കച്ചില്.
അല്ല, വെളിച്ചം കറണ്ടുള്ള പ്രശ്നമല്ല.
പത്ത് കിലോന്റെ കോഴിക്കറി വെക്കാനാണ് ഇരുപതാള്.
ഒരു ഒരു പാക്കറ്റ് ഉപ്പെടുത്തിട്ടോ.
ആ പത്ത് കിലോ കോഴിക്കറി വെക്കാൻ ഇരുപതാള്. എന്നിട്ട് ഉപ്പ് ഞാൻ തരണം.
ഒന്ന് മോളെ മോളെ ഒന്ന് വെച്ചോടി, ഒന്ന് കറി വെച്ചോ.
ഉപ്പുണ്ടോ അവിടെ?
ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം.
ആ, ഒന്ന് കറി വെച്ചോ.
ഉപ്പ
ഇതിലേക്കുള്ള ഉപ്പ്
ഇതിനകത്തേക്കുള്ള ഉപ്പോ?
ആ, ഒരു പൊടി മതി.
അരക്കിലോ ഉപ്പ് വേണോ?
എനിക്ക് കമ്പനിക്ക് നഷ്ടാട്ടോ അത്.
ആ ആയിക്കോട്ടെ, നമ്മൾ പൈസ പൈസ തരാം.
ഇന്നലെ
പള്ളിയിലേക്കുള്ള കറിക്ക് ഉപ്പ് ഞാൻ കൊടുക്കണം.
അല്ല, അല്ല വേണ്ട, ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോകും.
നഷ്ടല്ലേ എനിക്കിത്? ഞാൻ ഉപ്പ് എടുത്തിട്ട് ഉപ്പ്. ഇവിടുന്ന് അമ്പലത്തില് താലപ്പൊലി എഴുന്നള്ളത്തുണ്ട്, അതിന് പോണം. ബീനേച്ചി അമ്പലത്തില് താലപ്പൊലി പോയോ? എല്ലാ വർഷവും പോയി കാണുന്നു, ഇപ്പൊ അത് മിസ്സായി. ഉപ്പെടുത്ത് കൊടുക്കട്ടെ. എല്ലാം വാങ്ങി അവർ ഉപ്പ് വാങ്ങാൻ മറന്നു പോയി. ഉപ്പെടുത്ത് കൊടുക്കട്ടെ. ബീനേച്ചി നിങ്ങൾ വിളിക്കുന്ന ഓർത്തിട്ട് ഞാൻ തലയിലൊക്കെ ഡൈ വെച്ചതാണേ, പിടിക്കുപോലും ചെയ്യാതെ ഞാൻ കഴുകി കളഞ്ഞു. നിങ്ങളൊക്കെ ഒരുങ്ങി ഇറങ്ങിയെന്ന് ഓർത്തിട്ട്. ഉപ്പ് എവിടെ? ഏ നീ എന്ത് മുടിയൊക്കെ ചെയ്യാൻ അങ്ങോട്ട് വാ. ആനി നീ കുളിക്കുന്നില്ലടി. അവളെ കുളിപ്പിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ പണ്ട് ഞാനേ പച്ചവെള്ളത്തിലല്ലേ കിണറ്റിലെ വെള്ളത്തിൽ കൂടി പച്ചവെള്ളത്തിൽ കുളിക്കണം. കുളിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നിന്റെ അമ്മ എന്നെ നക്കി നോക്കുമായിരുന്നു പണ്ട്. അയ്യോ ഇതൊക്കെ എടുത്ത് കളയാൻ പറ. ആനിയോട് ഭയങ്കര ഉറുമ്പ് കയറി പറ. എവിടുന്നാ ഉപ്പ്? ഉപ്പ് വേറെ പൊട്ടിക്കാത്ത പാക്കറ്റ് ഉണ്ടോ ദൈവത്തിനറിയാം. ഇതങ്ങ് കൊടുത്തേക്കാം. ആനി ഇവിടെ ഉറുമ്പ് കയറിയേ, ഉറുമ്പ് കയറി പറ. അപ്പൊ അവർക്ക് ഉപ്പ് കൊണ്ട് കൊടുക്കട്ടെ. എന്നിട്ട് നമ്മൾക്ക് കല്യാണം അന്നാന്റെ വേഗം പോയിട്ട് വരാം കേട്ടോ കല്യാണത്തിന്.
ഞാനും വരുന്നു.
കല്യാണത്തിന് വരുന്നുണ്ടോ? വാ. ആ നല്ല കുട്ടിയാ, അന്നാണ്ടിക്ക് ഇഷ്ടമാണ് വരുന്നവാ. എടി ആനി മിന്നുനെ ഞാൻ കൊണ്ടുവന്നുണ്ടേ. പൊന്നു വരുന്നുണ്ടേ കൊണ്ടുപോവാ. അപ്പൊ പോയി കല്യാണം കൂട്ടിട്ട് വരാം.
ആന്റി വിനീത ചേച്ചി.
ആ നാളെ ഇരുടായി. ഇതിലെ അമ്പലത്തിന്റെ താലപ്പൊലി ഉണ്ടായിരുന്നു കണ്ടോ. പിന്നെ എന്തേലും നമ്മുടെ പള്ളിയിൽ വെച്ചാട്ടോ റിസപ്ഷൻ.
ഞങ്ങളങ്ങനെ അയ്യോ വീട്ടിൽ അല്ല സോറി കല്യാണത്തിനാണല്ലോ പോയത്. കല്യാണമല്ല, വീട്ടിൽ കൂടുതലല്ലോ, കല്യാണത്തിനൊക്കെ പോയി തിരിച്ചു വന്നു. ജോൺ സേട്ടായിനെ വീഡിയോ കാണിക്കാത്ത എല്ലാവരും എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ജോൺ സേട്ടനെ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. ജോൺ സേട്ടായിക്കും അത്ര പോലും താല്പര്യമില്ല. ജോൺ സേട്ടന് ആദ്യം താല്പര്യമില്ല, പിന്നെ എൻ്റെ ഇഷ്ടത്തിനാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എന്തിനാ ഞങ്ങളുടെ ഫാമിലീൻ്റെ ഇതെടുത്ത് മറ്റുള്ളവർക്ക് കണ്ടന്റ് ആക്കാല്ലേ? നിറയെ ഉറുമ്പ് വന്നടി. ഫ്രഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് മൊത്തത്തിൽ ഉളുമ്പ് മണക്കുന്നു. ഞാൻ ഡൈ തേച്ചിട്ട് കളറ് ശരിക്കും പിടിച്ചില്ല. നൂഡിൽസ് വേണ്ട ഉണ്ടാക്കണമെങ്കിൽ?
Hello guys.
ആ രണ്ട് വർത്താനം പറ. ആ എൻ്റെ ലിപ്സ്റ്റിക്ക്, എൻ്റെ പൗഡർ, എൻ്റെ കണ്ണെഴുതുന്നത് എല്ലാം കൂടെ ഇട്ടിട്ട് വെള്ളമാക്കാനേ എന്താ കാണിച്ചു വെച്ചേക്കുന്നത്. എൻ്റെ മാക്കാനേ, എൻ്റെ മാക്കാൻകുട്ടിയേ, എൻ്റെ മാക്കാൻ എന്താ കാണിച്ചു വെച്ചേക്കുന്നത്? പറ, നിന്റെ മേക്കപ്പിനെ പറ്റി രണ്ട് വാക്ക് ഇംഗ്ലീഷിൽ പറ.
The first thing, I put powder and then a little bit of blush. And then I put mascara, uh, eyeshadow, and what's this called again? Uh, eyeliner. That's it, and lipstick.
എന്തുടാ ഇഷ്ടമാണോ മേക്കപ്പ്? ഇഷ്ടമാണോ മേക്കപ്പിനെ പറ്റിയൊക്കെ പറ മൊത്തത്തിൽ.
I love putting makeup so much.
ഇവളുടെ വീഡിയോ കണ്ടിട്ട് ഇവളുടെ എൻ്റെ എൻ്റെ വീഡിയോ എൻ്റെ ചാനലിലൂടെ ഇവളുടെ വീഡിയോ കണ്ടിട്ട് നിന്റെ ടീച്ചർ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കൊടുക്ക്. പറ.
They said, uh, there was two of my teachers. They both said the correct answer, like this. Uh, you speak English at home, but not in school. Yeah. That's what they told.
നിനക്ക് വ്ളോഗേഴ്സിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
What do you mean?
ഏ ആരെ നിനക്ക് YouTube വീഡിയോയിൽ ഏറ്റവും ഇഷ്ടം ആരുടെ വീഡിയോ?
What do you mean? What do you mean?
വ്ളോഗർമാരിൽ ഏറ്റവും ഇഷ്ടം ആരെയാ? I love you baby. പക്ഷെ ബേബീൻ്റെ ഒരു പ്രശ്നമുണ്ട്, ബേബി ചോറുണ്ണൂല. ഞാനിന്ന് ആദുർബാനിക്ക് പോയപ്പോൾ അവിടുന്ന് കുറച്ച് ബിരിയാണി കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഞാൻ ആദുർബാനിക്ക് പോയിരുന്നത് കുറച്ച് ബിരിയാണി അവിടുന്ന് ചോദിച്ചു വാങ്ങിക്കൊണ്ടുവന്നതാണേ. അവള് തിന്നില്ല. പക്ഷെ അവൾക്ക് താ നൂഡിൽസ് ഉണ്ടാക്കുന്നത്. എടി ആ റൊട്ടിയൊക്കെ കൂട്ടി വെക്കടി. നമ്മുടെ കല്ലുമ്മക്കായ ഫ്രിഡ്ജിൽ വെക്കണോ? കേടാ മൂടി കേടാവും ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിൽ. ജോൺസേട്ടയ്ക്ക് പൊരിക്കണോ ചോദിച്ചോക്കട്ടെ.
ഞാനേ പിന്നെ
അത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ നിങ്ങളുടെ ഇടവകയിൽ ആൾ കുറവാണോ, ഇത്ര ചിക്കൻ കറിയേ ഉള്ളൂ. അല്ല കേട്ടോ, ഇതിനകത്താണ് കുക്ക് ചെയ്യുന്നത്. ഇന്നലെ രാത്രി ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, വേവിച്ചെടുത്ത് മാറ്റി വെച്ചതാട്ടോ.
ഇത് എനിക്ക് ജോൺസേട്ടായി ഉണ്ടാക്കി തന്നൊരു ഷെഡാണ്. അപ്പോൾ ഈ ഷെഡിൽ കുറേ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും ആക്റ്റീവാണ്. ഞാനിതേ പള്ളിയിൽ പോകാനൊരുങ്ങി. പോകുന്നതിന് മുമ്പായിട്ട് ചേച്ചിയും പിള്ളേരും ഇവിടെ ഉള്ളതുകൊണ്ട് അവർക്കുള്ള നൂൽപുട്ടും കറി ഉണ്ടാക്കി വെച്ച് കാണിച്ചു തരാം. കറിയില്ല കേട്ടോ, തേങ്ങാപ്പാൽ. ദേ നൂൽപുട്ട് തേങ്ങാപ്പാലിൽ ഇത്തിരി പഞ്ചസാര ഇട്ടാക്കി വെച്ചു. ദേ ഇനി ഒരു ട്രിപ്പ് അടുപ്പത്തുണ്ട്. അപ്പം ഞാൻ പോയി പള്ളിയിൽ പോയിട്ട് വരട്ടെ. ഇനി പള്ളിയിൽ നമുക്കിന്ന് അപ്പവും കോഴിക്കറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണാം. ഓക്കെ, ഞാൻ ഒട്ടും മാച്ചല്ലാത്തൊരു ഷാളൊക്കെ കേട്ടോ ജോൺസേട്ടനോട് ചീത്ത. ജോൺസേട്ടൻ പറയും, നീ ഓഫീസിലൊക്കെ ആകുമ്പോൾ നല്ല അടിച്ച് പൊളിച്ച് ഇതൊക്കെയാണല്ലോ ഒരുങ്ങിയിട്ടാണല്ലോ പോകുന്നത്, നിനക്കെന്താ പള്ളിയിൽ വരുമ്പോൾ എങ്ങനെയാണ്? ജോൺസേട്ടനാണെങ്കിൽ പള്ളിയിലേക്കൊരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയാലൊക്കെ ഭയങ്കര പ്രശ്നം കേട്ടോ. ഓക്കെ, പള്ളിയിലെ പാട്ട് കേൾക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ അതുപോലെ തന്നെ എ കെ സി സി പരിപാടികൾ.
ഏ അത് അപ്പിയാട്ടോ, അപ്പിയാണേ, ആട്ടുമ്പാൻ്റെ അപ്പിയാ. എങ്ങോട്ടാ? ദേ ഞാൻ ചേച്ചിക്കൊക്കെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു പോയത്. എടി ഇത് മുഴുവൻ കഴിക്കണേ, ഇനി ഇവിടെ കഴിക്കാൻ ആരുമില്ല, ഇവിടെ കഴിക്കാൻ ആരുമില്ല, മുഴുവൻ കഴിക്കണം. എൻ്റെ വീഡിയോ ഒന്ന് താല് തലയും വാലും ഇല്ലാത്ത വീഡിയോ ആണ്. കാരണം അപ്പോഴേക്കും എനിക്ക് കോഴിക്കോട് നിന്ന് കോൾ വന്നു. അപ്പോയിൻമെൻറ്റ് എൻ്റെ കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന ഫാമിലിയാണ്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോകണം. സോ അമ്മേൻ്റെ അടുത്ത് വന്ന് എന്തെങ്കിലും തിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചേച്ചിയും പിള്ളേരുള്ളതുകൊണ്ട് അവരുടെ മുഖം ഒന്നും ഇവിടെ കാണിക്കണമല്ലോ. ആ സ്നേഹം സ്നേഹം മാത്രം. സരബാ, അയ്യ ഇവിടെ അടിച്ചു. അയ്യോ ഇതൊക്കെ എന്താ? അമ്മേൻ്റെ വീട്ടിൽ വന്നപ്പോൾ കല്ലുമ്മക്കായ ഫ്രൈ, കാബേജ് അപ്പം. കാബേജ് അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചീരത്തോരൻ, മോരുകറി. ആരാടി കട്ടിന്നുന്നേ? ആ ദേ നമ്മുടെ കാബേജ് അപ്പം. അമ്മ എന്താ എടുക്കുന്നേ? നാരങ്ങ വെള്ളം. ദേ അപ്പൊ ചേച്ചി ഞങ്ങളൊക്കെ കോഴിക്കോട് പോവുകയാണ് അർജന്റായിട്ട്. പോകുന്നതിന് മുമ്പ് അമ്മേൻ്റെ അടുത്ത് കയറിയപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോവുകയാണ്. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. തലയും വാലുമില്ലാത്ത video. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ബൈ.